Welcome back to my YouTube channel. എല്ലാവർക്കും ത്രീ എസ് ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എന്തൊക്കെയാണ് ഈ ബോക്സിനുള്ളത് എന്നൊന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതിനെ ഈ മൈക്കിൻ്റെ അനുബന്ധ ഘടകങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ ഇത് എങ്ങനെ ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ മൈക്ക് ഇതാണ്. മൈക്ക് മൈക്കിൽ നമ്മുടെ സ്പോഞ്ചൊക്കെ സെറ്റ് ചെയ്ത് നല്ല അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതിനകത്ത് അതിൻ്റെ ഒരു സ്വിച്ച് ഓൺ ബട്ടൺ അതിലുണ്ട്. അതുപോലെ തന്നെ സ്വിച്ച് ഓൺ ബട്ടണുണ്ട്, പവർ ഓൺ ബട്ടൺ. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ ഒരു ഹോൾഡർ കാണിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ആ സ്വിച്ച് ഓൺ ബട്ടൺ ഞെക്കി പിടിക്കുമ്പോഴേ ഇവിടെ ഇങ്ങനെ ഒരു പച്ചയും ചുമലയും ലൈറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഒരു അഡാപ്റ്ററും കൂടെ അവർ തരുന്നുണ്ട് ഫോണിൽ കണക്ട് ചെയ്യാനായിട്ട്. ഇതാണ് ആ അഡാപ്റ്റർ. ഈ അഡാപ്റ്റർ കണക്ട് ചെയ്താൽ മാത്രമേ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് അതിൻ്റെ അഡാപ്റ്റർ. ഇതിൻ്റെ ഇത് സി പോർട്ടാണ് വരുന്നത്. അതുപോലെ ഈ സൈഡിലൊരു ചെറിയ ചുമന്ന കളറിലെ ലൈറ്റ് കത്തും ആ ഹോളിൽ ഫോണിൽ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ. അതുപോലെ തന്നെ അതിൻ്റെ പുറകിൽ പിൻ ചെയ്യാനായിട്ട് മൈക്ക് നമുക്ക് ഷർട്ടിലും പിൻ ചെയ്യാനായിട്ടൊക്കെ ഉള്ള ഒരു ഹോൾഡറാണത്. അതതിലേക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അത് നമ്മൾ ആ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും.
അത് ഈ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യാൻ നേരത്ത് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കിട്ടിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ചാർജിങ് കേബിളാണ്. സി പോർട്ടാണ് കേബിൾ വരുന്നത്. അതുപോലെ തന്നെ ഐഫോണിൽ കുത്തുന്ന ഒരു പിന്ന്, ഐഫോണിൽ കുത്താൻ പറ്റുന്നൊരു പിന്ന്. ഐഫോൺ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഈ മൈക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഈ പിന്ന് നമ്മളത് ഹോൾഡ് ചെയ്താൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ബോക്സിൽ കിട്ടിയിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഉപയോഗ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് നമ്മൾ ഇവർ തന്നിരിക്കുന്ന പിന്നെ സി പോർട്ട് പിന്നാണ്. അത് നമ്മുടെ എൻ്റെ ഫോണിലേക്ക് ചാർജർ ചാർജ് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ അതിൻ്റെ ആ ഒരു അഡാപ്റ്റർ കുത്തുന്നത്. ഈ അഡാപ്റ്റർ കുത്തിക്കഴിയുമ്പോൾ നമ്മുടെ അഡാപ്റ്ററിൻ്റെ സൈഡിലായിട്ടൊരു ചുവന്ന പിന്നുണ്ട്. അവിടെ ഒരു ചുവന്ന ലൈറ്റ് കത്തും.
ആ ലൈറ്റ് കത്തിയാൽ മാത്രമേ ഇത് വർക്കിങ് ആവത്തുള്ളൂ. അപ്പോൾ ലൈറ്റ് കത്തിയില്ലെങ്കിൽ നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്ങിൽ പോയിട്ട് സെറ്റിങ്സിലെ സെർച്ച് ചെയ്യുന്നിടത്ത് ചെന്ന് അവിടെ ഒ ടി ജി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒ ടി ജി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പം ഇങ്ങനെയൊരു ഓപ്ഷൻ അവിടെ കാണിക്കും. അപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കിനും ഇതുപോലെ ഒരു ബട്ടൺ എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ഫോണിൽ കുത്തിയ ആ അഡാപ്റ്ററിൽ ആ ലൈറ്റ് കത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ഒരു ചുമല ലൈറ്റ് കത്തും. ആ ലൈറ്റ് ഇപ്പോൾ ഇവിടെ കത്തിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഈ ഫോണിലത് സത്യം പറഞ്ഞാൽ അപ്ലൈ ആയിട്ടുള്ളത്. അപ്പം ഇത് കത്ത് ഈ അഡാപ്റ്റർ വർക്കാണെങ്കിൽ മാത്രമേ ഈ മൈക്കും വർക്കാവൂ. ഇങ്ങനെ വർക്കായാൽ മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റൂ. ഇപ്പോൾ ഇപ്പോൾ അവിടെ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കാതിരുന്ന അഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് ഓഫായി പോകും. പിന്നെ ആ ഓപ്ഷനിൽ ചെന്നിട്ട് ഓൺ ചെയ്യേണ്ടി വരും. അപ്പം ഈ മൈക്കിൽ മുമ്പ് നമ്മൾ പറഞ്ഞ പോലൊരു പച്ചയും ചുവന്ന ലൈറ്റ് മിന്നുന്നുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു പച്ച ലൈറ്റായിട്ട് ഹോൾഡ് ചെയ്ത് നിൽക്കും. അതിൻ്റെ അർത്ഥം അത് മൈക്ക് വർക്കായിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് ഓണാക്കിയ ശേഷം നമ്മൾ അഞ്ച് മിനിറ്റ് ഇത് വർക്ക് ചെയ്യാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇത് ഓഫായി പോകും. പിന്നെ നമ്മൾ സെറ്റിങ്സിൽ പോയിട്ട് ആ ബട്ടൺ ഓൺ ചെയ്യേണ്ടതായിട്ട് വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ഈ മൈക്ക് ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കില്ല. അപ്പോൾ അത് അഞ്ച് മിനിറ്റേ ഉള്ളൂ അതിൻ്റെ ടൈം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ.